അപ്പോൾ ഗൈസ്, നാലഞ്ചാറ് മാസത്തിന് മുന്നേ ട്രെൻഡിങ് ആയിരുന്ന proxy server ഇപ്പം വീണ്ടും ട്രെൻഡിങ്ങിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ proxy server എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഡയമണ്ടും പിന്നെ ഒരുപാട്, അതായത് ഫസ്റ്റ് എലൈറ്റ് തൊട്ട് ഇതുവരെയുള്ള എല്ലാ ഡ്രസ് കളക്ഷനും, അതായത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഒ ബി ഫിഫ്റ്റി എന്ന് വരെയുള്ള എല്ലാത്തിൻ്റെയും ഡ്രസ് കളക്ഷൻ, ഗൺ കളക്ഷൻ എല്ലാ ഇപ്പോൾ മാക്സും with unlimited diamond, unlimited coins എല്ലാം ഒരു റിച്ചസ്റ്റ് ഒരു അക്കൗണ്ടാണ് ഈ പ്രോക്സി സെർവറിലുള്ളത്. ഓക്കെ, അതുപോലത്തെ അക്കൗണ്ട്. പിന്നെ അതിനുപരി വി ബാഡ്ജ് എന്ന് പറഞ്ഞൊരു സാധനം, അതായത് ഒരു വൺ ലാക്ക് എബോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ, അതായത് ഒരു കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ആ ഒരു ഫ്രീ ഫയറിലെ പാർട്ട്ണർഷിപ്പ് ആ ഒരു പാർട്ട്ണർ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ആ ഒരു വി ബാഡ്ജും ഇതിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നു. അപ്പോൾ ആ ഒരു proxy server എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതാണെന്ന് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്ന് മനസ്സിലാവത്തുള്ളൂ. സ്കിപ്പ് ചെയ്ത് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ തിരിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കമൻറ്റിൽ ഇട്ടിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കും. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് വി പി എൻ. എന്താണ് വി പി എൻ അഥവാ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക്? അതായത് ഈ വി പി എൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ സെർവറിൽ എന്തൊക്കെ സംഭവങ്ങൾ, അതായത് വെബ്സൈറ്റ്, ആപ്പ് ഇതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, അതായത് ബാൻ ചെയ്തിട്ടൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ I P address change ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് വി പി എൻ. ഓക്കെ, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് അസസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഇത് നോക്കിയിട്ടുണ്ടാവും. അതിലെല്ലാ വി പി എനും ട്രസ്റ്റ് ചെയ്യരുത്, അതിൽ ചിലത് മാത്രമേ ഉള്ളൂ ട്രസ്റ്റബിൾ. ഓക്കെ, അപ്പം അതിനുശേഷം നമ്മുടെ വിഷയത്തിലോട്ട് വരാം, proxy server. അപ്പം എല്ലാവരും വിചാരിക്കുന്ന ഒരു സംഭവമാണ് ഈ പ്രോക്സി സെർവറും വി പി എനെ പോലെ ഒരു സംഭവമാണെന്ന്. അതായത് ഇതും ഒരു നമ്മൾ സെർവറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു സംഭവമല്ലേ? അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. അവിടെയാണ് നിങ്ങൾക്കൊരു ഫോൾട്ട് പറ്റിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ proxy server എന്ന് പറയുന്നത് ഒരു ഹാക്കർ ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ് ഈ പ്രോക്സി വെബ്സൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. അതായത് ഞാൻ പറയാൻ വരുക, അതായത് ഈ ഗരീന ഒരിക്കലും ഒരു സംഭവം നമുക്ക് ഫ്രീ ആയിട്ട് തരത്തില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ? അതായത് അതിന് വേണ്ടിയിട്ടല്ല, അങ്ങനെ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഗരീനയുടെ കമ്പനി എന്നേ പൂട്ടിപ്പോണ്ടെന്ന് അറിയോ? അതുകൊണ്ടാണ് അവന്മാർ എല്ലാ സാധനങ്ങളും കുറച്ച് ഹൈ ഹൈ സാധനങ്ങൾ, ഹൈ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നല്ല രീതിയിൽ ഡയമണ്ട് പൊട്ടിച്ച്, അതായത് ക്യാഷ് നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് വലിപ്പിച്ചിട്ട് മാത്രമേ ഒരു സംഭവങ്ങൾ നമുക്ക് കൊടുക്കത്തുള്ളൂ. വെറുതെ ഒരു നൂറ് ഡയമണ്ട് കറക്കിയാൽ പോലും കിട്ടത്തില്ല. അപ്പം ആ ഒരു സംഭവങ്ങൾ ഫുള്ള് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഗരീന അസസുകൾ നടക്കത്തില്ല. അപ്പം ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു ഹാക്കർ ക്രിയേറ്റ് ചെയ്ത ഒരു വെബ്സൈറ്റാണ് ഈ proxy server എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ചിന്തിക്കും, അപ്പം ഈ സൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹാക്കറുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഫ്രീ ആയിട്ട് കിട്ടത്തില്ലേ? നമ്മൾ ഇത്രയും നാൾ എന്തിനാ ഇങ്ങനെ? അപ്പം എനിക്ക് കുറേ നാൾ കൊണ്ട് നല്ലൊരു അക്കൗണ്ടിൽ കളിക്കണം, എനിക്കൊരു നല്ലൊരു അക്കൗണ്ട് ഇല്ല, എനിക്ക് ഈ അക്കൗണ്ടിൽ കളിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ proxy server ഇതിലെ കൂടി കിട്ടിയാൽ ഇതിലെ കൂടി ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയും നല്ല റിച്ചസ്റ്റ് അക്കൗണ്ടിൽ കളിക്കാമെന്നുള്ള കുറേ ആഗ്രഹത്തോടെ നിൽക്കുന്ന കുറേ കൊച്ചു പിള്ളേരുണ്ട്. ഓക്കെ, കൊച്ചു പിള്ളേരുണ്ട്, കുറച്ച് പ്രായമുള്ള പയ്യന്മാരുണ്ട്, എനിക്കൊരു നല്ലൊരു അക്കൗണ്ടിൽ കളിക്കണം എന്ന് ആഗ്രഹമുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനത്തെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇടുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ ചാടി കയറി പോകും. ശേഷം അവർ പറയുന്ന എല്ലാ സംഭവവും അവരങ്ങ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കും. പക്ഷേ അവർക്കെന്താ വർക്കിംഗ് ആവത്തില്ല. അപ്പോൾ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അത് ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, ആ ഒരു ഹാക്കർ വെബ്സൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. വി പി എൻ ചേഞ്ച് ചെയ്താൽ പോലും ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരിക്കലും അസസ് ആയിരിക്കത്തില്ല. ഒരു പക്ഷേ അസസ് ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അതിനുള്ള എഫക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫോണിലുള്ള ഡേറ്റാസ്, നിങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റ് യൂസ് ചെയ്തിരുന്നു, നിങ്ങളെ പ്രൈവസി, എല്ലാ കാര്യങ്ങളും, നിങ്ങളെ ഫോട്ടോസ്, നിങ്ങളെ ഒരു പക്ഷേ നിൻ്റെ S S L C certificate ഉണ്ടാവും, നിങ്ങളെ നിൻ്റെ ആധാർ കാർഡ് ഉണ്ടാവും, എല്ലാ സംഭവവും അവർക്ക് കിട്ടും. മനസ്സിലായോ? നിൻ്റെ ഫോണിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടോ അത്രയ്ക്ക് ആ ഒരു ഹാക്കർ വെബ്സൈറ്റിൽ അവനൊരു അസസ് കിട്ടും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. അഥവാ ഒരു കൊച്ചു പയ്യനാണെന്നുണ്ടെങ്കിൽ നിൻ്റെ അച്ഛനമ്മയായിരിക്കും, നിൻ്റെ അച്ഛനമ്മയുടെ ഫോണായിരിക്കും. അപ്പോൾ ആ അച്ഛനമ്മയുടെ ഫോണിൽ എന്തായിരിക്കും, അതിനകത്ത് അവർക്കെന്നുള്ള ഒരു പ്രൈവസി ചാറ്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടും. അതിലെന്തൊക്കെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളുണ്ടോ, കോണ്ടാക്ട്സ് ഉണ്ടോ, എന്തൊക്കെ ഫോട്ടോസ് ഉണ്ടോ, എന്തൊക്കെ കൊണ്ട് നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യാവോ, അത് എല്ലാ സംഭവം അവന്മാർക്ക് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യത്തില്ലായെങ്കിൽ പോലും അത് വെച്ചിട്ട് അവന്മാർക്ക് വേറെ യൂസിനെ അവന്മാർ വെച്ച് നിങ്ങളെ മിസ്യൂസ് ചെയ്യും. അപ്പം ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കണം. ഒരു ഗെയിമിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ ഇല്ലാതാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ പ്രോക്സി സെർവറിനെ വെച്ച് ഒരുപാട് യൂട്യൂബേഴ്സ്, നമ്മുടെ Malayalam കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരുപാട് ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കുറേ റീച്ചിന് വേണ്ടിയിട്ട് ചുമ്മാ അവരെ ഓഡിയൻസിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഞാൻ കുറേ കമൻറ്റ് കണ്ടിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ചേട്ടൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ബ്രോ പറഞ്ഞ പോലെ ഞാൻ ഈ സംഭവങ്ങളെല്ലാം ഞാൻ ചെയ്തിരുന്നു, പക്ഷേ എന്തുകൊണ്ട് എനിക്കത് വർക്ക് ആവുന്നില്ല, എനിക്ക് ഇൻസ്റ്റാൾ ആയി, പക്ഷേ ബ്രോ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസും അതേപോലെ ചെയ്തിരുന്നു, എന്തുകൊണ്ട് എനിക്ക് വർക്ക് ആവുന്നില്ല, എനിക്ക് എന്തുകൊണ്ട് അത് കയറാൻ പറ്റുന്നില്ല, എല്ലാ സംഭവവും ഓപ്പൺ ആയി, പക്ഷേ എനിക്ക് ആ ഡയമണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഒരു ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. ആ സംഭവങ്ങൾ നിങ്ങൾ proxy server ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഡയമണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ചുമ്മാ ഒരു ഫേക്കിന് വേണ്ടിയിട്ട് ചുമ്മാ വെച്ചിരിക്കുന്ന നിങ്ങളെ ഒരു നമ്മൾ പറയല്ലേ ആഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോകുന്നത് വേറെ ഒന്നായിരിക്കും. അതാണ് അവിടുത്തെ ഒരു ഹാക്കാണ് കേസ്, സത്യം പറയാൻ പോയാൽ. പക്ഷേ ഇതിലോട്ട് വരാം. അപ്പോൾ ആ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആ ഒരു കമൻറ്റ്, അതായത് അവൻ്റെ ഓഡിയൻസിന് അവൻ ഇട്ട ഡൗട്ട് പോലും ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടില്ല. മനസ്സിലായോ? അങ്ങനെ ഒരു ചോദ്യം, അതായത് അവനെ അത് അറിയാം എന്താണ് സംഭവം. ഇത് ആ ഒരു കമൻറ്റിൽ അവൻ പബ്ലിക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോക്ക് റീച്ച് കിട്ടത്തില്ല, അവനെ അതറിയാം. നിങ്ങൾ ഇത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഒരു കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ആരും ഈ ഫ്രീ എന്ന് പറയുന്ന സാധനത്തിൽ എടുത്തു ചാടുന്നതിന് മുന്നേ അത് എന്താണ് സംഭവം എന്ന് നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇതിനെപ്പറ്റി ഞാൻ കുറേ സെർച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഗൈസ്. അപ്പോൾ വെറുതെ ഫേക്ക്, അതായത് ഒരു ഗരീന എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ചെയ്യത്തില്ല. ഒരു proxy server എന്ന് പറയുന്നത് ഹാക്കാണ്. ഞാൻ ഫൈനലായിട്ട് പറയാം, നിങ്ങൾ ആരും ഇത് ആരെയും ട്രസ്റ്റ് ചെയ്യരുത്. കുറേ ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് പറയുന്നത് കേട്ട് നിങ്ങളൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നേ പറയാനുള്ള ഒറ്റ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. free fire കളിക്കുന്ന കുറേ കുട്ടികളുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അവർക്കും കൂടി ഈ ഒരു ഇൻഫർമേഷനും കാര്യങ്ങളൊന്ന് അറിയിക്കുക. ഓക്കെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മനുഷ്യന്മാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉടനെ ഉടനെ ലഭിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലോട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ love you all, take care guys.